കേരളത്തിലെ നവോത്ഥാന ശില്പികൾ, അതിൽ പ്രധാനപ്പെട്ട ഒരു മഹാനായിരുന്നു മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭൻ ജീവിച്ചത് സമരസേനാനിയും സാമൂഹിക പരിഷ്കർത്താവുമായിരുന്നു. 1877 ചങ്ങനാശ്ശേരിയിലെ മന്നത്ത് അദ്ദേഹം ജനിച്ചു. പിതാവ് നീലമന നമ്പൂതിരി, ഈശ്വരൻ നമ്പൂതിരിയും അമ്മ പാർവതി അമ്മയുമായിരുന്നു. 1924 ജനുവരി 1-ാം തീയതി ഗുരുവായൂർ സത്യാഗ്രഹവും വൈക്കം സത്യാഗ്രഹവും അതിൽ പ്രവർത്തിച്ചിരുന്നു. എല്ലാ ജാതിക്കാർക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള അനുവാദം ഉണ്ടായിരുന്നു. ഭാരതരത്നം നേടിയിട്ടുണ്ട്. 1984 അദ്ദേഹം ഈ ലോകവാസം വെടിഞ്ഞു.